യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞ സമാനതകളുള്ളത്. എങ്ങനെയാണ് ബിൽക്കിസ് ബാനുവിന് ഈ നിരന്തരമായ കൊടും ക്രൂരതകൾക്ക് പാത്രീഭവിക്കേണ്ടി വന്നത്? നമുക്കറിയാം, സബർമതി എക്സ്പ്രസിലുണ്ടായ കൂട്ട കൊലപാതകത്തിന്റെ അനന്തരഫലം എന്ന് പറയുന്നത് ഗുജറാത്തിലെ തെരുവീതികളിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് സ്ത്രീകളെയാണ് കൂട്ട ബലാത്സംഗത്തിനിരയാക്കിയത്. ബിൽക്കിസ് ബാനുവിനെ കൂട്ട ബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ മൂന്ന് വയസ്സുള്ള ഒരു പിഞ്ചു കുട്ടിയെ അവിടെയുള്ള ഒരു കരിങ്കല്ലിൽ തലയടിച്ച് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി. സ്വന്തം മകളുടെ കൊലപാതകം സ്വന്തം കണ്ണുകൊണ്ട് നോക്കി നിൽക്കേണ്ടി വന്ന നിസ്സഹായയായ ഒരു അമ്മയുടെ പോരാട്ടം, സ്വന്തം ഭർത്താവ് യാക്കൂബ് തുടർച്ചയായി അവർക്ക് കൊടുത്ത പിന്തുണയുടെ ഫലമായി നടത്തിയ പോരാട്ടം.
ബ്ലോക്ക് പ്രസിഡന്റ് ഷിജോ ജോർജ് അധ്യക്ഷത വഹിച്ചു. മുൻ block president K K Ashokan, C K Vinod, Cherpu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൂരജ്, മണ്ഡലം പ്രസിഡന്റുമാരായ K R Chandran, K P Anoop, Shaiju Sairam, V K Vinod Kumar, M K Unnikrishnan, M Sujith Kumar, Balu Kanal, M M Abubakar, C M Paramasivan, P K Ibrahim, A S Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.